ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റിനും വെറും 20 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. തുടക്കക്കാർക്കൊക്കെ മേടിക്കാം കേട്ടോ. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ഒത്തിരി വില കൊടുത്തിട്ട് പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാൻ പറ്റാത്ത സാധാരണക്കാരായ കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിരുന്നു 20 രൂപയാണ് റേറ്റ് വരുന്നതെന്നുള്ളത്. കുറഞ്ഞത് നിങ്ങൾ 200 രൂപയുടെ എങ്കിലും പ്ലാന്റ് എടുക്കാം കേട്ടോ. CC extra വരും. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് മെയ് മാസപ്പൂവാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. വെറും 20 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് ബ്ലീഡിങ് ഹാർട്ടാണ്. റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വെറും 20 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഒരു കാര്യം എടുത്തു പറയുവാണ്, ഈ ഒരു വീഡിയോ കണ്ടിട്ട് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നവർക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പ മരിച്ചിട്ട് പപ്പയുടെ 41 വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഓക്കെയാണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. അടുത്ത പ്ലാന്റ് നല്ലൊരു ബ്രൗൺ ലീഫിൽ വരുന്ന ഡ്രസ്സീനിയാണ് കേട്ടോ. ഇത് ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റ് ആണ്, നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഒരു ഓറഞ്ച് കളറിലുള്ള ഫ്ലവറാണ് കേട്ടോ ഉണ്ടാവുക. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് യെല്ലോ റെയിൻ ലില്ലിയാണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ട്യൂബർ ഉണ്ട് കേട്ടോ, അതായത് കിഴങ്ങുണ്ട്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തൈകൾ വരുന്ന ഒരു വെറൈറ്റിയാണ്. 20 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് അമർലീസ് ലില്ലിയാണ് കേട്ടോ. പിങ്കും വൈറ്റും കൂടിയാണ് ഫ്ലവറിൻ്റെ കളറ് വരുന്നത്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ട്യൂബർ വരുന്നുണ്ട്, കിഴങ്ങ് വരുന്നുണ്ട്. 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായി കണ്ടോണേ, എന്നിട്ട് മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി അടുത്തതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ ഉണ്ടാവുക. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒക്കെ ഫ്ലവർ പോലെ തന്നെയാണ്, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ലീഫുകൾ കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ലീഫ് പോലെ തന്നെയാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് കിഴങ്ങ് വരുന്നുണ്ട് കേട്ടോ, ട്യൂബർ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു അഗ്ലോണിമയാണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റി ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ബ്ലൂ ഐറീസ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപ റേറ്റ് വരുന്നുള്ളൂ.
അടുത്തത് യെല്ലോ ഐറീസ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എൻ്റെ ടൈം അനുസരിച്ചിട്ട് ഞാൻ നിങ്ങളുടെ മെസ്സേജിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് എടുത്ത് പറയാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ തവണ ഒരു കൊച്ച് പ്ലാന്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വല്ലാതെ തന്നെ ശല്യം ചെയ്തു എന്ന് വേണം പറയാനായിട്ട്. കണ്ടമാനം കോളും അതുപോലെ തന്നെ മെസ്സേജ്, വോയിസ് മെസ്സേജ്, ടൈപ്പ് ചെയ്തിട്ടുള്ള മെസ്സേജ്, അങ്ങനെയൊക്കെ ആയിട്ട് വല്ലാണ്ട് ആ കൊച്ചിനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബാങ്കിലൊക്കെ പോകുന്ന സമയത്തും അനാവശ്യമായിട്ട് കോൾ ചെയ്യുമായിരുന്നു ഓരോ കാര്യത്തിനും. ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യും, നമ്മളത് കണ്ടിട്ടില്ല, അപ്പം തന്നെ മറുപടി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ പിന്നെയും കോൾ ചെയ്യും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വല്ലാണ്ട് തന്നെ അത് ബുദ്ധിമുട്ടിച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടാൽ മതി, നിങ്ങളുടെ മെസ്സേജിന് മറുപടി തരുന്നതായിരിക്കും കേട്ടോ. കുറച്ച് വൈകിയാലും ഞാൻ എന്തായാലും മെസ്സേജിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് ഓറഞ്ച് കളറ് അമർലീസ് ലില്ലിയാണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അതിൻ്റെ അടിഭാഗത്തായിട്ട് ട്യൂബർ ഉണ്ടാവും. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു കോളിയേഴ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. മിനിയേച്ചർ വെറൈറ്റി ആണ്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇത് ഞാൻ ലീഫ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഇതിലിപ്പോൾ ഡബിൾ ഷൂട്ടാണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു ഗ്രാസ് ആണ് കേട്ടോ. ബോർഡർ ഗ്രാസ് ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനകത്തൊരു യെല്ലോ കളറിലുള്ള ഫ്ലവർ ഉണ്ടാവും. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ കളറിലുള്ള ഫ്ലവറാണ്. അതിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഞാൻ അകത്ത് പിടിച്ച് കാണിക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡായ പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു ക്രോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിയ പ്ലാന്റ്സുകളാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നാരോ ലീഫിൽ വരുന്ന ക്രോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു കളറൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി അടുത്തത് ഈ ഒരു റെയർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് മണിമുല്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. DTDC വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ ഓർഡർ തരുന്നവർക്ക് അയച്ചു കൊടുക്കുന്നത്. അത് ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. 20 രൂപ ആയതുകൊണ്ട് തന്നെ കുറഞ്ഞത് നിങ്ങൾ 200 രൂപയുടെ എങ്കിലും പ്ലാന്റ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. CC നമുക്ക് എക്സ്ട്രാ വരും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.